നമസ്കാരം. മലയാള സിനിമയുടെ ഒരു പ്രതാപകാലമുണ്ട്, ഉണ്ടായിരുന്നു. ആ പ്രതാപകാലം അസ്തമിക്കുകയാണോ? ലഹരി മാഫിയ പിടിമുറുക്കിയ മലയാള സിനിമ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ. ചെറുപ്പക്കാർ ലഹരി പദാർത്ഥത്തിന് അടിമയായി അവരുടെ കഥാപാത്രങ്ങൾ ഇല്ലാതാകുന്ന, ജീവിതമില്ലാതാകുന്ന അവസ്ഥകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സിനിമാ സംഘടനകൾ ശക്തമായി ഇത്തരം ഈ വ്യവസ്ഥിതിയെ, ഈ പ്രവണതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. മലയാള സിനിമ നിശ്ചലമാവുകയാണ്. വിദേശത്തു നിന്ന് കടന്നു വരുന്ന പണം, അക്കൗണ്ടില്ലാതെ വരുന്ന പണം, അത്തരത്തിലുള്ള പണങ്ങളുടെ തോത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയോട് കൂടി ഇല്ലാതാവുകയാണ്. അനധികൃതമായ പണം കൊണ്ടുണ്ടാകുന്ന സിനിമകൾക്ക് നിശ്ചലത വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള അത്തരത്തിൽ വരുന്ന പണം വെളുപ്പിച്ചെടുക്കുന്നതിനെക്കുറിച്ചുള്ള സിനിമകൾക്ക് നിശ്ചലത വരുമ്പോൾ മലയാള സിനിമ നിശ്ചലമാവുകയാണ്. സിനിമകളുടെ എണ്ണം കുറയുന്നു, സിനിമകൾ ഇല്ലാതാകുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ദുഷ്കരമായ വാർത്തകൾ പുറത്തു വരുന്നു, വാർത്താ പ്രാധാന്യം ലഭിക്കുന്നു. മലയാള സിനിമ വിഷമയമാവുകയാണോ എന്നുള്ളതാണ്. നസീർ സാറൊക്കെ ഉണ്ടായിരുന്ന കാലം, ജയനും നസീറും പിന്നെ I V ശശിയെ പോലുള്ള സംവിധായകരും KS സേതുമാധവനും വിൻസെൻറ്റിനെ പോലുള്ള സംവിധായകരും രാമു കാര്യാട്ടിനെ പോലുള്ള പ്രഗത്ഭരായ സംവിധായകരും ലോക നിലവാരത്തിലേക്ക് മലയാള സിനിമ ഉയർത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മൺമറഞ്ഞു പോവുകയാണോ? ലഹരിയുടെ പിടിയിൽപ്പെട്ട് മലയാള സിനിമ നശിച്ചു പോവുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരായ നടീനടന്മാരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരുടെ മുഖത്തെ ചൈതന്യവും അവരുടെ മാംസത്തിനും വ്യത്യാസമുണ്ടാകുകയാണോ? അവരുടെ കണ്ണുകളിൽ ലഹരിയുടെ ഒരു ഉന്മാദാവസ്ഥ ഉണ്ടാകുകയാണോ? ലഹരി ഉപയോഗിക്കാതെ അവർക്ക് കഥാപാത്രങ്ങൾക്ക് അവർ കൊടുക്കുന്ന ഊർജം ഇല്ലാതാവുകയാണോ? ലഹരിമയം കൊണ്ട് ഇല്ലാതാകുന്ന മലയാള സിനിമയെ രക്ഷിക്കാൻ കഴിയണം. എല്ലാവരും ലഹരിക്കടിമയായി പോകുമ്പോൾ ഒരു പ്രസ്ഥാനമല്ല, ഒരു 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 ലോക സിനിമയുടെ നിലവാരത്തിലേക്ക് ഉയരേണ്ട ഒരു മലയാള സിനിമാ സാമ്രാജ്യത്തെ ലഹരിമയമാക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന നല്ല കലാകാരന്മാർ, അവരുടെ ജീവിതം, നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകർക്ക് മുമ്പിൽ ഉദാത്തമായ സിനിമ സൃഷ്ടിക്കേണ്ട കലാകാരന്മാരും സിനിമയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ ഇല്ലാതായി പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു വലിയ സിനിമാ സംസ്കാരമാണ്. സിനിമാ സംഘടനകൾ ഒന്നോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ദുഷ്കരമായ പ്രവണതയെ നശിപ്പിക്കാനും അവരെ തിരിച്ച് ബോധത്തിലേക്ക് കൊണ്ടുവരാനും ഈ ഭീകരമായ വിപത്തിനെക്കുറിച്ച് ബോധവൽക്കരിക്കാനും ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ മലയാള സിനിമയ്ക്കൊരു മാറ്റമുണ്ടാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ലഹരി പദാർത്ഥങ്ങൾ കഠിനമായി ഉപയോഗിക്കുമ്പോൾ സ്വന്തം കോശങ്ങൾ നശിക്കുകയും താൽക്കാലികമായി കഥാപാത്രങ്ങൾക്ക് ഊർജ്ജമൊക്കെ ലഭിക്കുമെങ്കിലും ആത്യന്തികമായി ഇപ്പോൾ മലയാള സിനിമയിൽ പണ്ട് മദ്യമായിരുന്നു. മദ്യം കൊണ്ട് നശിച്ച എത്രയോ പേരുണ്ട്. മദ്യത്തിന് അടിമയായി നശിച്ചു പോയ എത്രയോ കലാകാരന്മാരുണ്ട്. മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന കൈവിറയ്ക്കുന്ന എത്രയോ പേരുണ്ട്. അല്ലെങ്കിൽ സംസാരിച്ചാൽ സ്ഫുടമായ വാക്കുകൾ കിട്ടാത്ത, കഥാപാത്രങ്ങളുടെ മൂല്യമറിയാതെ പോയ എത്രയോ നടീനടന്മാരുണ്ട്. ഇത്തരം ആ അടിമയിൽ നിന്ന് മാറിയിട്ട് ഈ ലഹരിയുടെ, പ്രത്യേകിച്ച് ഈ വിദേശത്തുനിന്ന് കടന്നു വരുന്ന മനുഷ്യൻ്റെ ബോധ മനസ്സുകളെ ലഹരി പിടിപ്പിക്കുന്ന ഇത്തരം ലഹരി മരുന്നുകളിൽ നിന്ന് മനുഷ്യൻ്റെ മനസ്സിനെ മോചിപ്പിച്ചെടുത്തില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് വരുന്ന നാശം വളരെ വലുതാണ്. ഇതുപയോഗിച്ചാൽ ഒരു സംസ്കാരം വളരുകയല്ല, ഒരു സിനിമാ സംസ്കാരം നശിച്ചു പോവുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ചിന്തകളില്ലാതായി പോവുകയാണ്. നിങ്ങളുടെ കഴിവിന് താൽക്കാലികമായി നിങ്ങൾക്ക് കിട്ടുന്ന ഊർജം അത് ഇല്ലാതായി പോവുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പടർന്നു പിടിക്കുന്ന ഈ ലഹരി പദാർത്ഥങ്ങൾക്ക് കലികാലം നൽകുന്ന ഒരു സംഭാവനയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കലികാലം നൽകുന്ന കലിയുഗത്തിലെ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് സംഭവിക്കുന്നതാണ്. എല്ലാ മേഖലകളിലും, സിനിമ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ഈ ലഹരി പടർന്നു കയറുന്നു. പെൺകുട്ടികൾ ഉപയോഗിക്കുന്നു, ആൺകുട്ടി സ്കൂൾ വിദ്യാഭ്യാസം പോലെ തന്നെ ഇത് ഉപയോഗിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നു. അവർ ജീവിതത്തിൽ അനുഭവിക്കാത്ത ഒരു ഭ്രാന്തമായ അവസ്ഥ ഉണ്ടാകുന്നു. ലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന ഈ ലഹരിയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മോചിപ്പിച്ചെടുക്കണം. ഒരിക്കൽ ഉപയോഗിച്ചു പോയാൽ ഭ്രാന്തമായ ഉന്മാദാവസ്ഥയിൽ പിടിപെട്ട പോലെ അത് കിട്ടാതെ ജീവിക്കാനോ സംസാരിക്കാനോ പറ്റാത്ത വിധത്തിൽ നമ്മളില്ലാതായി പോകുന്നു. എത്രയോ അച്ഛനമ്മമാർ എന്നെ വിളിക്കുന്നു, മകൻ മുറിയിൽ നിന്ന് വെളിയിലിറങ്ങുന്നില്ല, അവൻ ലഹരി പദാർത്ഥത്തിൻ്റെ അടിമയാണോ എന്ന് സംശയിക്കുന്നു. രാത്രികാലങ്ങളിൽ മാത്രം അവൻ ഇരുട്ടത്തേക്ക് ഇറങ്ങി നടന്നു പോകുന്നു. പിന്നെ എപ്പോഴും വന്ന് വാതിലടച്ച് കിടക്കുന്നു. മനസ്സ് പിടയ്ക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾക്ക് ദുഃഖം താങ്ങാനുള്ള ശക്തി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.